Hello, welcome to Geojit Spotlight. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലെ വിപണിയിലെ ഒരു ട്രെൻഡ് ശ്രദ്ധേയമാണ്. ഗ്ലോബൽ ഘടകങ്ങൾ അനുകൂലമായിട്ടും വിപണിയിൽ അതിന് അനുസൃതമായ പോസിറ്റീവ് ചലനങ്ങളില്ല. കഴിഞ്ഞ 4 ട്രേഡിംഗ് ഡേയ്സിൽ ഡൗ ജോൺസ് തുടർച്ചയായി സാമാന്യം ശക്തമായി കയറിയപ്പോൾ ഇന്ത്യൻ വിപണി അപ് ട്രെൻഡ് കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, വീക്ക്നെസ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും ഇതിന് കാരണം? ഒന്ന്, FII selling ആണ്. ഈ മാസത്തിലെ 4 ട്രേഡിംഗ് ദിവസങ്ങളിൽ FIIs net selling നടത്തിയത് 5525 കോടി രൂപയ്ക്കാണ്. ഇതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. US bond yields ഉയർന്നു നിൽക്കുമ്പോൾ FIIs വിൽപ്പന നടത്തും എന്ന് നമുക്കറിയാം. മാത്രമല്ല, FII selling അതിനെ ആകെ നിഷ്പ്രഭമാക്കുന്ന DII, HNI retail buying ആണ് വിപണിയിൽ സംഭവിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി DIIസിൻ്റെയും HNIസിൻ്റെയും അഗ്രസീവ് ബൈയിങ് കാണാനില്ല. മാത്രമല്ല, bulls are a bit defensive. വിപണിയിൽ മൊത്തത്തിൽ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് ആറ്റിറ്റ്യൂഡുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസത്തിൽ ഇന്ത്യൻ വോളറ്റിലിറ്റി ഇൻഡെക്സ് വിക്സ് 46% വർദ്ധിച്ച് 16.5-ലെത്തിയിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും ഉയർന്ന വോളറ്റിലിറ്റി ഉണ്ടാവും എന്നതാണ്. മാർക്കറ്റ് ഇത്തരത്തിൽ അപ്രഹെൻസീവ് ആകാനുള്ള കാരണമായി പറയുന്നത് ഇതേവരെ നടന്ന ഇലക്ഷനിലെ കുറഞ്ഞ വോട്ടർ ടേൺ ഔട്ട് ആണ്. കുറഞ്ഞ വോട്ടർ ടേൺ ഔട്ട് തിരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റി വ്യക്തതയില്ല. മുമ്പത്തെ മെസ്സേജുകളിൽ, മുൻ ദിവസങ്ങളിലെ മെസ്സേജുകളിൽ സൂചിപ്പിച്ച പോലെ ഇലക്ഷനിൽ BJP NDA നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തും എന്നത് വിപണി നേരത്തെ ഡിസ്കൗണ്ട് ചെയ്തിരുന്നു ഭാഗികമായി. ഇത് സംഭവിക്കാതിരിക്കുമോ എന്നൊരു ആശങ്ക ഇപ്പോൾ വിപണിയിൽ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. വ്യക്തതയില്ലാതെ തന്നെയാണ് പറയുന്നത്, കാരണം അൺസർട്ടനിറ്റിയാണ്.
കാത്തിരുന്ന് കാണണം. ട്രെൻഡ് അതിവേഗം മാറി മറിഞ്ഞു എന്ന് വരാം. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം? ഇന്ത്യയിലെ ഈ ബുൾ മാർക്കറ്റിൻ്റെ പ്രത്യേകത ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി എപ്പോഴും വിജയിച്ചിട്ടുണ്ട് എന്നതാണ്. തുടർന്നും ഇത് തന്നെ സംഭവിക്കാനാണ് സാധ്യത. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിപണിയിൽ അനിശ്ചിതത്വവും അല്പം വീക്ക്നെസ്സും ഉണ്ടാകുമ്പോൾ ഗുണമേന്മയുള്ള ലാർജ് ക്യാപ് സ്റ്റോക്സ് വാങ്ങുന്നതാണ് സുരക്ഷിതത്വം. ചില സ്റ്റോക്സിൻ്റെ ടെക്നിക്കൽ സ്ട്രെങ്ത് തന്നെ അവയുടെ ഫണ്ടമെൻ്റൽ സ്ട്രെങ്ത്തിൻ്റെ പ്രതിഫലനമാണ്. ഉദാഹരണത്തിന് HDFC Bank, ICICI Bank, Axis Bank, Bharti Airtel, L&T, ITC, Reliance Industries, ABB, Siemens, ഓട്ടോമൊബൈൽസിലെ Tata Motors, Eicher Motors, Hero Motors, Ashok Leyland, TVS, Bajaj Auto. ഈ മുൻനിര ലാർജ് ക്യാപ് സ്റ്റോക്സ് എല്ലാം തന്നെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്, ഫെയർലി വാല്യൂഡ് ആണ്. So continue with the buy on dips strategy. Give preference to high quality large caps.